Hi സുഹൃത്തുക്കൾ, അപ്പോൾ നമുക്കിന്ന് ബന്ധങ്ങളെപ്പറ്റി സംസാരിക്കാം. ബന്ധങ്ങളെപ്പറ്റി സംസാരിക്കുമ്പം ആദ്യമേ ചെറിയൊരു കഥ തന്നെ പറയാമല്ലേ. ആ കഥ ഇങ്ങനെയാണ്. ഒരിക്കൽ പുഴക്കരയിലുള്ള മരത്തിൽ താമസിക്കുന്ന ഒരു കുരങ്ങനുമായി മുതല ചങ്ങാത്തം കൂടുന്നു. അപ്പോൾ ഈ ചങ്ങാത്തം കൂടുന്ന സമയത്ത് ഈ കുരങ്ങന്റെ മറ്റൊരു സുഹൃത്തായിട്ടുള്ള അണ്ണാറക്കണ്ണൻ പറയുന്നുണ്ട്, ഇത് നിനക്ക് ആപത്താകുന്ന ഒരു സുഹൃത്ത് ബന്ധമാണ്, ഇത് നീ ഒരിക്കലും മുന്നോട്ട് കൊണ്ടുപോകാൻ പാടില്ല എന്ന്. പക്ഷേ അത് വിലക്കെടുക്കാതെ നമ്മുടെ കുരങ്ങൻ മുതലയുമായി ചങ്ങാത്തം കൂടുകയും വളരെ നല്ലൊരു സുഹൃത്തുക്കളായി എന്ന രീതിയിൽ മുന്നോട്ട് പോവുകയും ചെയ്തു. അപ്പോൾ ഒരു ദിവസം നമ്മുടെ മുതല കുരങ്ങനോട് ചോദിക്കുന്നു, ഈ ഒരു പുഴ നീ നീന്തി കിടന്നിട്ടുണ്ടോ എന്ന്. അപ്പോൾ കുരങ്ങന് വലിയൊരു ആഗ്രഹം വരുന്നു ആ ഒരു പുഴ നീന്തി കാണുവാൻ വേണ്ടി. അപ്പോൾ കുരങ്ങന് നീന്തുവാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ മുതലയുടെ പുറത്ത് കയറി ആ ഒരു പുഴ മുഴുവൻ കാണുവാൻ വേണ്ടി അവർ പോവുകയും ചെയ്യുന്നു. അന്ന് പോകുന്നുണ്ട്, വീണ്ടും തിരിച്ചു വരുന്നുമുണ്ട്. അതിനുശേഷം മറ്റൊരു ദിവസം ഈ മുതല വന്നേച്ച് നമ്മുടെ കുരങ്ങനോട് ചോദിക്കുകയാണ്, എന്റെ വീട്ടിലോട്ട് നീ വരുന്നോ? അതിലൊരു ആപത്തൊളിഞ്ഞിരിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ കുരങ്ങനത് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ പോകുന്ന വഴിയെ മുതല കുരങ്ങനോടായിട്ട് പറയുന്നു, എന്റെ ഭാര്യയ്ക്ക് വലിയൊരു അസുഖമാണ്, അവൾക്ക് ഒരു കുരങ്ങന്റെ ഹൃദയം കഴിച്ചാലേ ആ അസുഖം ഭേദമാകൂ എന്ന്. അപ്പോൾ കുരങ്ങൻ പെട്ടെന്ന് ചിന്തിക്കുന്നു, അയ്യോ ഇതെന്റെ ആപത്തിലോട്ടാണല്ലോ ഈ പോക്ക് എന്ന്. അപ്പോൾ കുരങ്ങൻ പെട്ടെന്നൊരു തന്ത്രം ഉപയോഗിക്കുകയാണ്. അയ്യോ മുതലേ, ഇത് നീ നേരത്തെ പറയണ്ടായിരുന്നോ? ഞാൻ എന്റെ ഹൃദയം മരക്കൊമ്പിൽ വെച്ചിട്ടാണ് വന്നത്, ഞാനത് കയ്യിൽ കൊണ്ട് നടക്കാറില്ല എന്ന്. അപ്പോൾ ഇവർ തിരിച്ചു പോകുന്നു. കുരങ്ങൻ ഹൃദയമെടുക്കുവാനെന്ന രീതിയിൽ മരത്തിലോട്ട് കയറിയിട്ട് നമ്മുടെ മുതലയോട് പറയുകയാണ്, എടാ മണ്ടച്ചാരെ, നീ എന്റെ വാക്ക് എങ്ങനെ വിശ്വസിച്ചു? നീ ഇത്രയും വലിയ പൊട്ടനാണോ? ഹൃദയമില്ലാതെ ഞാൻ എങ്ങനെയാണ് ജീവിക്കണത്? ഹൃദയമില്ലാതെ ഞാൻ എങ്ങനെ നിന്റെ കൂടെ വരുന്നത്? എന്തായാലും ഈ സുഹൃത്ത് ബന്ധം നമുക്കിനി മുന്നോട്ട് കൊണ്ടുപോകേണ്ടതില്ല. ഇനി ഈ പുഴയുടെ തീരത്ത് നിന്നെ കാണുകയേ പാടില്ല എന്ന് നമ്മുടെ കുരങ്ങൻ മുതലയോട് പറയുന്നു. അപ്പോൾ ഇത് നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെടുത്തണം. വളരെ ചെറിയൊരു കഥയാണ്, ഇതിൽ വലിയൊരു സാരാംശം ഒളിഞ്ഞിരിപ്പുണ്ട്. അപ്പോൾ ഈ മുതലയുടെ കുശാഗ്ര ബുദ്ധിയോടുകൂടിയുള്ള ചിന്തയോടുകൂടി നമ്മളുമായി ബന്ധങ്ങൾ സ്ഥാപിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ബന്ധങ്ങളെന്ന് പറയുമ്പോൾ തികച്ചും മൂന്ന് ആവശ്യങ്ങളാണ് പ്രധാനമായും ബന്ധങ്ങളിൽ ഇല്ലെങ്കിൽ കപട ബന്ധങ്ങൾ സ്ഥാപിക്കുന്നവർക്ക് ആവശ്യമായിട്ടുള്ളത്. ഒന്നാമത്തേത് പണം ഇല്ലെങ്കിൽ ഒബ്ജക്ട്സ്, എന്തെങ്കിലും വസ്തുക്കൾ. അത് എന്തൊരു വസ്തുവാകാം, വിലപിടിപ്പുള്ള എന്തൊരു വസ്തുവുമാകാം. അതിനോടൊപ്പം രണ്ടാമതായിട്ടുള്ളത് ഫിസിക്കൽ റിലേഷൻ, ശാരീരിക സുഖങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രം. പല പ്രണയബന്ധങ്ങളിലും നമ്മൾ കാണുന്നത് അതാണ്, ശാരീരിക സുഖങ്ങൾക്ക് വേണ്ടിയിട്ട് ബന്ധങ്ങൾ സ്ഥാപിക്കും. മൂന്നാമതായിട്ടുള്ളതാണ് സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളത്. സ്ഥാനമാനങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മൾ പണിയെടുക്കുന്ന സ്ഥലങ്ങളിലൊക്കെ ആകാം. ഈ ഒരു മൂന്ന് കാറ്റഗറിയിലാണ് പ്രധാനമായും വ്യാജ ബന്ധങ്ങൾ സ്ഥാപിക്കപ്പെടാറുള്ളത്. ഈ മൂന്ന് ബന്ധങ്ങളിലും കുരങ്ങനെ പോലെ വളരെ നിഷ്കളങ്കമായി ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവർക്ക് എന്നും ജീവനും ജീവിതവും നഷ്ടമാകുന്ന സാഹചര്യങ്ങളാണ് മുന്നോട്ട് കണ്ടുവരുവാൻ സാധിക്കുകയുമുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള ബന്ധങ്ങൾ സ്ഥാപിക്കുമ്പോൾ ഇതുപോലെ നമുക്കെന്ത് ലഭിക്കും എന്ന ചിന്തയോടുകൂടി, ഈ മുതലയുടെ കുശാഗ്ര ബുദ്ധിയോടുകൂടി ബന്ധങ്ങൾ സ്ഥാപിക്കുന്ന ആളുകളെ നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കണം. അങ്ങനെ തിരിച്ചറിയാൻ സാധിക്കുന്നില്ലെങ്കിൽ ജീവിതവും ജീവനുമൊക്കെ നഷ്ടപ്പെട്ട് കഴിഞ്ഞ് നമ്മൾ എവിടെയോ എന്തോ എന്നൊരവസ്ഥയിലോട്ടെത്തും. ഈ അവസ്ഥകളൊക്കെ ഒഴിവാക്കണമെങ്കിൽ നമ്മളൊരു ബന്ധം സ്ഥാപിക്കുമ്പോൾ നമ്മൾ സ്വയം വിലയിരുത്തുക. അവർ നമ്മളോട് പെരുമാറുന്നത് ചങ്ങാത്തത്തിൻ്റെ ആ ഒരു കാലയളവിൽ അവർ നമ്മളുമായുള്ള സുഹൃത്ത് ബന്ധം എങ്ങനെ പോകുന്നു, അവരെന്ത് ചെയ്യുന്നു, ഇതൊക്കെ നമ്മൾ വളരെ സൂക്ഷ്മമായി നിരീക്ഷിക്കണം. ഇങ്ങനെയുള്ളൊരു നിരീക്ഷണ പാഠവും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സാധ്യമാക്കുവാൻ സാധിക്കുന്നില്ല എങ്കിൽ ജീവനും ജീവിതവും നഷ്ടപ്പെട്ട് കഴിഞ്ഞ് ജീവിതകാലം മുഴുവൻ കരഞ്ഞുകൊണ്ട് ജീവിച്ചതുകൊണ്ട് ഒരു കാര്യവുമില്ല. സ്വാഭാവികമാണ്, മനുഷ്യനാണ്, തെറ്റുകൾ പറ്റും. അങ്ങനെ തെറ്റുകൾ പറ്റുകയാണെങ്കിൽ നമ്മളെല്ലാവരും കേട്ടിട്ടുള്ളൊരു കാര്യമുണ്ട്, ഒരിക്കൽ ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പിന്നെ പച്ചവെള്ളം കണ്ടാലും പേടിക്കണമെന്നത്. അപ്പോൾ അതുപോലെ ഒരിക്കലൊരബദ്ധം പറ്റിയാൽ കുരങ്ങൻ ആ ഒരു മുതലയുടെ പുറത്തിരിക്കുമ്പോൾ തൻ്റെ ആപത്തിലോട്ടാണ് പോകുന്നത് എന്ന് തിരിച്ചറിയുന്ന വേളയിൽ ഒരു ബുദ്ധി, ആ ഒരു തന്ത്രം പ്രയോഗിക്കാനുള്ള ആ ഒരു ശേഷി നമുക്ക് വാർത്തെടുക്കാം. നമ്മൾ പിന്നീടൊരു ദുരന്തത്തിലോട്ട് അല്ലെങ്കിൽ ഇതുപോലുള്ള ആപത്തിലോട്ട് വീഴാതിരിക്കുവാൻ വളരെ കൃത്യമായി ശ്രദ്ധിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം. ഇനി ബന്ധുക്കളോടും മാതാപിതാക്കളോടും സുഹൃത്തുക്കളുമൊക്കെ ആയിട്ടുള്ള നല്ല ബന്ധങ്ങളായിട്ടുള്ള ആളുകളോട് മനുഷ്യനാണ്, തെറ്റുകൾ പറ്റും. അങ്ങനെ തെറ്റുകൾ പറ്റുമ്പോൾ അവരെ കുറ്റപ്പെടുത്തിക്കൊണ്ട്, അവരെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് ആത്മഹത്യ പോലുള്ള ചിന്തകളിലോട്ട് അവരെ നമ്മൾ തള്ളിവിടാതെ നമ്മൾ കൂടെ നിൽക്കണം. കുടുംബവും മാതാപിതാക്കളുമൊക്കെ കൂടെ നിൽക്കുന്നില്ല എങ്കിൽ പിന്നെ ആരാണ് ഇങ്ങനെ തെറ്റുകൾ പറ്റുമ്പോൾ അവരുടെ കൂടെ നിൽക്കുവാനുണ്ടാകുക? നമ്മുടെ നാട്ടുകാർ കാണില്ല. പല അനുഭവങ്ങളുടെയും വെളിച്ചത്തിൽ നിന്നുമാണ് ഇതൊക്കെ നമ്മൾ സംസാരിക്കുക. കാരണം ഈ കഴിഞ്ഞ ദിവസവും ചെറിയൊരു കാര്യം ശ്രദ്ധയിൽപ്പെടുകയുണ്ടായി. ഒരു ചെറിയൊരു അബദ്ധം പറ്റി തൻ്റെ ജീവനും ജീവിതവും നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യത്തിലോട്ട് അതെത്തുകയും ചെയ്യും. ആ കുട്ടിക്കൊപ്പം തൻ്റെ മാതാപിതാക്കൾ നിൽക്കുവാൻ തയ്യാറായില്ല, ഇല്ലെങ്കിൽ തൻ്റെ സഹോദരങ്ങൾ തയ്യാറായില്ല എങ്കിൽ ആ കുട്ടി മരണം ചൂസ് ചെയ്യുന്നൊരു സാഹചര്യം അതാണ് ഉണ്ടാകുന്നത്. തീർച്ചയായിട്ടും പലപ്പോഴും സമൂഹത്തിലിറങ്ങുമ്പോൾ അവരുടെ കുറ്റപ്പെടുത്തലുകൾ ആ ഒരു കുടുംബം മുഴുവനും കേൾക്കേണ്ടി വരും. അതൊക്കെ സ്വാഭാവികം. അതിനെ തരണം ചെയ്യുവാൻ നമുക്കാവശ്യമുള്ള ആളുകളുടെ സഹായം തേടാം. സഹായം തേടേണ്ടിടത്ത് സഹായം തേടുകയും കുശാഗ്ര ബുദ്ധിയോടുകൂടി പ്രവർത്തിക്കേണ്ടിടത്ത് കുശാഗ്ര ബുദ്ധിയോട് പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഇതുപോലുള്ള ബന്ധങ്ങളിലൂടെ ആപത്തുകളും മറ്റ് അനിഷ്ടങ്ങളും ഉണ്ടാകാതെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ ബന്ധങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ അവരെന്താണ് നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്, ഇല്ലെങ്കിൽ ഈ ബന്ധത്തിൽ നിന്നും അവരെന്ത് നേടിയെടുക്കാം എന്നൊരു ചിന്തയോട് കൂടിയായിരിക്കും അവർ നമ്മളോടൊപ്പം പ്രവർത്തിക്കുക എന്നത്. നമ്മുടെ നാശത്തിനും നമ്മുടെ നഷ്ടത്തിനും നമ്മുടെ ജീവനും ജീവിതവുമൊക്കെ കൈവിട്ടു പോകാതെ, അതോടൊപ്പം തെറ്റുകൾ പറ്റിയാൽ സഹോദരങ്ങൾ, മാതാപിതാക്കൾ ഇവരൊക്കെ കൂടെ നിന്നുകൊണ്ട് ആ തെറ്റുകളിൽ നിന്നും കരകയറുവാനുള്ള ഒരു മനോഭാവവും നമുക്കെല്ലാവർക്കും വളർത്തിയെടുക്കാമെന്നൊരു ശുഭപ്രതീക്ഷയോടുകൂടി ഇന്നെന്നെ ശ്രമിച്ച എല്ലാവരോടും എന്റെ നന്ദി. നമുക്ക് മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ചിന്തയുമായി വീണ്ടും കാണാം.
Nithyasahayakan Charitable Trust. Making a difference through compassionate giving.